എൽഡിഎഫ് പാർലമെന്റ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏലപ്പാറ കോഴിക്കാനത്ത് എൽഡിഎഫ് മേഖലാ കൺവെൻഷൻ നടത്തി. സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.എസ്. രാജൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ ജനാധിപത്യം തകരും. ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്കയോടെയാണ് പൊതുസമൂഹം കാണുന്നതെന്നും പി.എസ്. രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുതൽ നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാം ചേർന്നുകൊണ്ട് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വീണ്ടും വന്നാൽ അടുത്തൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കണ്ട. ഇതോടുകൂടി തീരുക. പാർലമെന്റ് ഇലക്ഷൻ നടത്തത്തില്ല. ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിൽ അടിയന്തരാവസ്ഥ പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹി ഒരു സംസ്ഥാനമാണ്, അത് കേന്ദ്രഭരണ പ്രദേശവും കൂടിയാണ്. അവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തെ ഇപ്പൊ പിടിച്ച് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഒരു കാര്യവുമില്ല. ഒരു മാപ്പ് സാക്ഷിയുടെ മൊഴി വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുന്നത്.
എൽഡിഎഫ് ഏലപ്പാറ മേഖലാ കൺവെൻഷൻ കോഴിക്കാനം ഒന്നാം ഡിവിഷനിൽ വെച്ചാണ് നടന്നത്. ടി.വി. സഹദേവൻ അധ്യക്ഷനായിരുന്നു. K P. Vijayan, K S. Chandran, M E. Saleem, D Besan, C Johnson, Ajitha Vavachan, Nisha Reji എന്നിവർ സംസാരിച്ചു. News bureau, Elappara.